Vachanam Thiruvachanam.
Praise the Lord. Hallelujah. കർത്താവിൽ സ്നേഹമുള്ള സഹോദരങ്ങളെ, Vachanam Thiruvachanam എന്ന ശുശ്രൂഷയിലേക്ക് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങളെല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മളിന്ന് വചനം തിരുവചനത്തിൽ ശ്രവിക്കുന്നത് അനുസരണം എന്ന ഒരു പുണ്യത്തെക്കുറിച്ചാണ്. എല്ലാ മനുഷ്യർക്കും വളരെ പ്രയാസമേറിയ, വളരെ ബുദ്ധിമുട്ടേറിയ ഒരു സംഗതിയാണ് അനുസരണം. പലരുടെയും മനസ്സിൽ കിടക്കുന്ന ചിന്താഗതി അനുസരണം വഴി, അനുസരണം എന്നത് ഒരടിമത്തം പോലെയാണ് പലർക്കും പലരുടെയും ഉള്ളിൽ കിടക്കുന്ന ധാരണ. സത്യത്തിൽ അനുസരണം ദൈവത്തിൻ്റെ വലിയൊരു അനുഗ്രഹമാണ്. അനുസരിക്കുന്ന വ്യക്തിയും അതുപോലെ സമൂഹവും അനുഗ്രഹിക്കപ്പെടാനുള്ള ഒരു മാർഗം കൂടിയാണ് യഥാർത്ഥത്തിൽ അനുസരണം എന്ന് പറയുന്നത്. ഇത് അഭ്യസിച്ച ഒരുപാട് വിശുദ്ധാത്മാക്കൾ വിശുദ്ധ ബൈബിളിലുണ്ട്. ദൈവം അവരെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. ഇതൊരു സ്വാതന്ത്ര്യത്തെ ഹനിക്കലല്ല, മറിച്ച് ഒരു സ്വാതന്ത്ര്യത്തിൻ്റെ പ്രവൃത്തിയാണ് ശരിക്കും അനുസരണം എന്ന് പറയുന്നത്. നമ്മൾ നമ്മൾക്ക് ഒരാളോട് വിശ്വാസം തോന്നുമ്പോൾ, നല്ല സ്നേഹം തോന്നുമ്പോൾ, ആഴമായ ഒരാത്മബന്ധം നമുക്കുണ്ടാകുമ്പോൾ നമുക്ക് അനുസരണം ഒരു സുഖകരമായ സന്തോഷമുള്ള ഒരു സംഗതിയായി നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും. നമുക്ക് ഇന്ന് അതിനെക്കുറിച്ച് അല്പസമയം ചിന്തിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഹൃദയത്തിൽ ഈ ഈ അനുസരണം വഴി വലിയൊരു അനുഗ്രഹം നിങ്ങളുടെ കുടുംബത്തിലും ജീവിതത്തിലുമൊക്കെ നിറയ്ക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഇത് കേൾക്കുന്ന ഓരോരുത്തരും പ്രാർത്ഥനാപൂർവം ഈ വചനം കേട്ട് ഈ പുണ്യത്തിൽ വളരാൻ നമുക്ക് പരിശ്രമിക്കുകയും നമ്മുടെ ജീവിതത്തെ അതിന് സമർപ്പിക്കുകയും ചെയ്യാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ ഈ വചന ശുശ്രൂഷയിലൂടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. Praise the Lord. Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. സ്നേഹമുള്ളവരെ, പഴയ നിയമത്തിൽ സാമുവേൽ പ്രവാചകൻ്റെ ഒന്നാം പുസ്തകം പതിനഞ്ചാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്: ദൈവത്തിന് ദഹനബലികളും മറ്റു ബലികളും അർപ്പിക്കുന്നതോ അതോ അവിടുത്തെ കൽപ്പനകളും പ്രമാണങ്ങളും പാലിക്കുന്നതോ ഏതാണ് ശ്രേഷ്ഠം? അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠമല്ലേ? സാമുവേൽ പ്രവാചകൻ സാവൂളിനോട് പറയുന്ന ഒരു വാ വചനമാണിത്. ദഹനബലികളും മറ്റു ബലികളും അർപ്പിക്കുന്നതോ അവിടുത്തെ കൽപ്പനകളും പ്രമാണങ്ങളും പാലിക്കുന്നതോ ഏതാണ് പ്രീതികരം? അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠമാണ്. അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠമാണ്. ഇത് പറയാനൊരു പശ്ചാത്തലമുണ്ട്, അത് നമുക്കറിയാം. ഒന്ന് സാമുവേൽ പതിനഞ്ചാം അധ്യായം ഒന്നൊട്ടുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ സാവൂൾ രാജാവ് യുദ്ധത്തിന് പോകാൻ നേരത്ത് അമലേക്യരുമായിട്ട് യുദ്ധത്തിന് പുറപ്പെടുകയാണ്. ദൈവം പറഞ്ഞിട്ടാണ് യുദ്ധത്തിന് പോകുന്നത്. ആ സമയത്ത് ദൈവം സാവൂളിനോടും ഇസ്രായേൽക്കാരോടും പറയുന്നൊരു കാര്യമുണ്ട്, അമലേക്യർ നശിപ്പിക്കപ്പെടേണ്ട ആളുകളാണ്, അതുകൊണ്ട് എല്ലാവരെയും നിഷ്കരണം വധിക്കണം, ഒന്നും അവിടുന്ന് എടുക്കരുത്. പ്രത്യേകം പറയുന്നുണ്ട്, കാളകളെയോ ആടുകളെയോ കഴുതകളെയോ ഒന്നും എടുക്കരുത്, എല്ലാത്തിനും നശിപ്പിച്ച് കളയണമെന്നാണ് ദൈവം സാവൂളിനോടും കൂട്ടരോടും ആ യുദ്ധത്തിൽ പറഞ്ഞു വിടുന്നത്. എന്നാൽ പ്രവാചകനായ സാമുവേൽ വരുമ്പോൾ കാളകൾ മുക്രയിടുന്നതിൻ്റെയും ആടിൻ്റെ കരച്ചിലും സാമുവേൽ പ്രവാചകൻ്റെ കാതുകളിലെത്തി. അപ്പോൾ അദ്ദേഹം സാവൂളോട് ചോദിക്കുകയാണ്, ഞാൻ എന്താണ് ഈ കേൾക്കുന്നത്? സാവൂൾ രാജാവ് പറയുന്നൊരു വാക്കാണ്. സാവൂൾ രാജാവ് പറയാണ്, ഇത് നിൻ്റെ ദൈവത്തിന് ബലിയർപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ അവിടുന്ന് പിടിച്ചുകൊണ്ടുവന്ന വസ്തുക്കളാണ്. അപ്പോഴാണ് സാമുവേൽ പ്രവാചകൻ സാവൂളിനോട് പറയുന്നത്, ദഹനബലികളും മറ്റു ബലികളുമാണോ പ്രധാനപ്പെട്ടത്, അതോ ദൈവത്തിൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും അനുസരിക്കുന്നതാണോ പ്രധാനപ്പെട്ടത്? അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠമാണ്. അപ്പോൾ അവിടുന്ന് ഒന്നും എടുക്കരുത്, കൊണ്ടുവരരുത്, എല്ലാത്തിനെയും നശിപ്പിക്കണമെന്ന് പറഞ്ഞ ദൈവവചനത്തെ ധിക്കരിച്ച് അതേ ദൈവത്തിന് ബലിയർപ്പിക്കാൻ വേണ്ടിയിട്ടാണ് സാവൂൾ ഈ പ്രവൃത്തി ചെയ്യുന്നത്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഈ പ്രവൃത്തി ദൈവ ദൈവത്തിന് അനിഷ്ടമായി, ദൈവത്തിന് പ്രീതികരമായില്ല. കാരണം അതൊരു അനുസരണക്കേടാണ്. ഒരുപക്ഷെ നമ്മളൊക്കെ ഇന്ന് ദൈവത്തിന് പ്രസാദകരമായ ബലി അർപ്പിക്കാൻ എന്ന വ്യാജേന ദൈവവചനത്തെയും ദൈവം നൽകിയിട്ടുള്ള സന്ദേശങ്ങളെയും ദൈവത്തിൻ്റെ അരുളപ്പാടുകളെയൊക്കെ അവഗണിച്ച് ചെയ്യുന്ന പല സൽപ്രവൃത്തികൾ പോലും അനുസരണക്കേടിൻ്റെ ഭാഗമാണ്. അത് ദൈവസന്നിധിയിൽ സ്വീകാര്യമല്ല. അതുകൊണ്ടാണ് പ്രവാചകനിലൂടെ ദൈവം പറയുന്നത്, അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠമാണ്. എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ വചനം അനുസരിക്കുക, ദൈവത്തെ അനുസരിക്കുക എന്ന് പറയുന്നത് ബലിയർപ്പണത്തേക്കാൾ ശ്രേഷ്ഠം ആയ ഒരു സംഗതിയാണ്. അനുസരണം അത്ര പ്രാധാന്യം, ബലിയർപ്പണം മോശമെന്നുള്ള അർത്ഥത്തിലല്ല എടുക്കേണ്ടത്. എന്ന് വെച്ചാൽ അനുസരണം അത്രയും ശ്രേഷ്ഠമായ ഒരു കാര്യമാണ് അനുസരണം. ശരിക്കും അനുസരണം എന്നത് ഒരു പുണ്യമാണ്, അതൊരു ഒരു സുകൃതമാണ്. അതെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല. ഇന്ന് നമ്മുടെ സഭയിൽ, കുടുംബത്തിൽ, സമൂഹത്തിൽ ഇത് വലിയൊരു വലിയൊരു പ്രതിസന്ധിയായി രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അധികാരികളെ അനുസരിക്കുക എന്ന് പറയുന്നവർക്ക് പറയുന്നത് താഴെയുള്ളവർക്ക് വളരെ ബുദ്ധിമുട്ടാണ്. മാതാപിതാക്കളെ അനുസരിക്കുക എന്ന് പറയുന്നത് മക്കളെ സംബന്ധിച്ച് വളരെ ഭാരമേറിയ ഒരു പ്രവൃത്തിയാണ്. അതുപോലെ തന്നെ സമൂഹത്തിലുള്ളവരെ, നമ്മളെക്കാൾ പ്രായമുള്ളവരെ, നമ്മളെക്കാൾ താഴെയുള്ളവരെ ഒക്കെ അനുസരിക്കുക എന്ന് പറയുന്നത് വലിയൊരു ബുദ്ധിമുട്ടേറിയ സംഗതിയായിട്ടാണ് പലർക്കും അനുഭവപ്പെടുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ടാണ് ഞാൻ ആമുഖത്തിൽ പറഞ്ഞത്, അനുസരണം ഒരടിമത്വമല്ല. അനുസരണം ഒരു ഒരു സുകൃതമാണ്, അതൊരു പുണ്യമാണ്. ഒരുപാട് അനുഗ്രഹങ്ങൾ നമ്മളിലേക്കും സമൂഹത്തിലേക്കും കൊണ്ടുവരാൻ കഴിവുള്ള ഒരു പ്രവൃത്തിയാണ് ഈ അനുസരണം എന്ന് പറയുന്നത്. അത് അഭ്യസിക്കണം. അനുസരണം നമ്മൾ അഭ്യസിക്കണം. അതിലൂടെ നന്മകൾ കൈവരും ദൈവത്തെ അനുസരിക്കുമ്പോൾ. സാവൂൾ അത് അനുസരിച്ചിരുന്നെങ്കിൽ എന്തുമാത്രം അനുഗ്രഹം ഉണ്ടായേനെ. തുടർന്ന് താഴേക്ക് പതിനഞ്ചാം അധ്യായത്തിന് താഴേക്ക് നമ്മൾ വായിക്കുമ്പോൾ കാണുന്നത് എന്താണെന്നറിയാമോ? നീ ദൈവത്തിൻ്റെ വചനം തിരസ്കരിച്ചതിനാൽ ദൈവം നിന്നെയും തിരസ്കരിച്ചു. ഈ അനുസരണക്കേട് വഴി ശരിക്കും ശരിക്കും സാവൂളിനെ ദൈവം തിരസ്കരിക്കുകയാണ്. Praise the Lord. ഇത് കേൾക്കുമ്പോൾ നമ്മൾ ചിന്തിക്കണം, നമ്മൾ ദൈവസന്നിധിയിൽ തിരസ്കൃതരാണോ? ദൈവത്തിൻ്റെ വചനങ്ങൾ, ദൈവത്തിൻ്റെ കൽപ്പനകൾ, ദൈവം നൽകുന്ന നമുക്ക് നൽകുന്ന കാല ആനുകാലികമായിട്ടുള്ള ചില കാര്യങ്ങളോട് നൽകുന്ന സന്ദേശങ്ങൾ, ഇതിലൂടെ ഇതിനൊക്കെ അവഗണിച്ച് ദൈവസന്നിധിയിൽ തിരസ്കൃതരായ ഒരു ക്രൈസ്തവ ജീവിതമാണോ ഞാനും നിങ്ങളുമൊക്കെ നയിക്കുന്നത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടത് നല്ലതാണ്. Praise the Lord. Hallelujah. ദൈവത്തിൻ്റെ വചനം അനുസരിക്കാത്തത് കൊണ്ടാണ് സാവൂൾ തിരസ്കൃതനായത്. അതുകൊണ്ടാണ് പ്രവാചകൻ പറയുന്നത്, ഈ ദഹനബലികളേക്കാൾ മറ്റു ബലികളേക്കാൾ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ് അനുസരണം. അപ്പം അത് ശരിക്കും വില കൊടുത്ത് ത്യാഗം ചെയ്ത് സഹനം ഏറ്റെടുത്ത് നമ്മൾ ചെയ്യണം. പഴയ നിയമത്തിൽ നമ്മൾ കാണുന്ന അനുസരണത്തിൻ്റെ ഒരു വലിയ വക്താവാണ് നമ്മുടെ അബ്രാഹം എന്ന് പറയുന്ന പിതാവ്, വിശ്വാസികളുടെ പിതാവായ അബ്രാഹം. ഹെബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം എട്ടാമത്തെ വാക്യം, അവിടെ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: അബ്രാഹം തനിക്ക് അവകാശമായി ലഭിക്കാനുള്ള സ്ഥലത്തേക്ക് പോകാൻ വിളിക്കപ്പെട്ടപ്പോൾ വിശ്വാസത്താൽ അബ്രാഹം അതനുസരിക്കുകയാണ് ചെയ്യുന്നത്. തനിക്ക് അവകാശമായി ലഭിക്കേണ്ട സ്ഥലത്തേക്ക് പോകാൻ വിളിക്കപ്പെട്ടപ്പോൾ വിശ്വാസം വഴി അബ്രാഹം അതനുസരിച്ചു എന്നാണ് ഹെബ്രായർ പതിനൊന്നിൻ്റെ എട്ടിൽ പറയുന്നത്. അതായത് തനിക്ക് അവകാശമായി ലഭിക്കാനുള്ള സ്ഥലത്തേക്ക് പോകാൻ വിളിക്കപ്പെട്ടു. ദൈവത്താൽ ദൈവമാണ് അബ്രാഹത്തെ വിളിക്കുന്നത്. അബ്രാഹത്തിന് വാഗ്ദാനം നൽകുന്ന ദൈവമാണ്, അങ്ങോട്ട് പോകാൻ കൽപ്പിക്കുന്ന ദൈവമാണ്. അതിന് ദൈവം ഒരു ഡിമാൻഡ് വയ്ക്കുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ അതിങ്ങനെയാണ്. ഒന്നോട്ട് വായിക്കുമ്പോൾ, ഒന്നോട്ട് നാല് വരെ വായിക്കുമ്പോൾ നമ്മൾ കാണും, നിൻ്റെ ബന്ധുക്കളെയും സ്വന്തക്കാരെയും പിതൃഭവനത്തെയും വിട്ട് ഞാൻ കാണിച്ചു തരുന്ന ദേശത്തേക്ക് പോകണം. അതാണ് ദൈവം വയ്ക്കുന്ന ഡിമാൻഡ്. അപ്പം അന്ന് വരെ പത്തെഴുപത്തഞ്ച് വർഷം അബ്രാഹം താമസിച്ച ഒരു സ്ഥലമുണ്ട്. അബ്രാഹം അത് അബ്രാഹത്തിൻ്റെ സുഹൃത്തുക്കൾ അവിടെയുണ്ട്, അബ്രാഹത്തിൻ്റെ ബന്ധുമിത്രാദികൾ അവിടെയുണ്ട്, അബ്രാഹത്തിൻ്റെ ഭവനം, മാതാപിതാക്കൾ അവിടെയുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാത്തിനെയും വിട്ട്, സകലത്തിനെയും വിട്ട്, സ്വത്ത് വിടണം, ബന്ധുക്കളെ വിടണം, മാതാപിതാക്കളെ വിടണം, സഹോദരങ്ങളെ വിടണം, എല്ലാത്തിനെയും വിട്ട് ദൈവം കാണിച്ച് തരുന്ന സ്ഥലത്തേക്ക് പോകണം. അതാണ് ദൈവത്തിൻ്റെ ഡിമാൻഡ്. പ്രിയപ്പെട്ട, അങ്ങനെ ദൈവം പറയുന്ന ആ സ്ഥലത്തേക്ക് പോകാൻ അബ്രാഹത്തെ ദൈവം വിളിച്ചപ്പോൾ അബ്രാഹം അത് അനുസരിക്കുകയാണ്.
അതാണ് പിൽക്കാലത്ത് ലോകത്തിന് തന്നെ വലിയ അനുഗ്രഹമായ ഒരു സംഗതിയായി മാറിയത്. നോക്കിയാൽ അതത്ര എളുപ്പമാണോ? നമുക്കനുസരിക്കാൻ എളുപ്പം എപ്പോഴാണ്? നമുക്കെന്തെങ്കിലും നേട്ടം ഉണ്ടാകുന്ന, നമുക്കെന്തെങ്കിലും ലാഭം ഉണ്ടാകുന്ന, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ തോന്നുന്ന വിധത്തിൽ മറ്റാരെങ്കിലും എന്തെങ്കിലും കാര്യം ചെയ്യാൻ പറയുകയാണെങ്കിൽ നമുക്കതനുസരിക്കാൻ ഈസിയാണ്. എന്നാൽ നമുക്ക് നഷ്ടമുണ്ടാകുന്ന, എല്ലാം ഉപേക്ഷിക്കേണ്ടി വരുന്ന, എല്ലാം ത്യജിക്കേണ്ടി വരുന്ന, ഒരു ത്യാഗം എടുക്കേണ്ടി വരുന്ന ഒരു സംഗതിയാണ് ഒരു അധികാരി അല്ലെങ്കിൽ നമ്മളോട് നമ്മുടെ മാതാപിതാക്കളോ സഹോദരങ്ങളോ ബന്ധുക്കളോ പ്രിയപ്പെട്ടവരോ ഉപകാരികളോ ആരെങ്കിലും പറഞ്ഞാൽ അത് നമുക്ക് എത്രമാത്രം എത്രമാത്രം പ്രയാസകരമാണ് എന്നതിനനുസരിച്ചാണ് നമ്മുടെ അനുസരണ ഇരിക്കുന്നത്. സത്യത്തിൽ അബ്രാഹത്തിൻ്റെ അനുസരണത്തെക്കുറിച്ച് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ. അബ്രാഹത്തോട് ദൈവം പോകാൻ പറഞ്ഞ സ്ഥലത്തേക്ക് പോകുമ്പോൾ ദൈവം അബ്രാഹത്തോട് പറയുന്നത് നിൻ്റെ സകല സമ്പത്തും കൊണ്ടുപോകാനല്ല, സകല ബന്ധുക്കളെയും കൊണ്ടുപോകാൻ, എല്ലാം വിട്ട്, സകലതും വിട്ട് ഞാൻ കാണിച്ചു തരുന്ന ദേശത്തേക്ക് പോകണം. ഇതാണ് ദൈവം പറഞ്ഞിരിക്കുന്ന കൽപ്പന. അപ്പം ഇതൊക്കെ വിട്ടു പോകാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമാണോ? ദൈവം പറയുന്ന ആ കാര്യം അനുസരിക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമാണോ? അന്ന് വരെ വളർന്നു വന്ന സ്ഥലം, തൻ്റെ സുഹൃത്തുക്കൾ, ബന്ധുമിത്രാദികൾ, സ്വത്ത്, അതുവരെ ഉണ്ടായിരുന്ന ചുറ്റുപാടുകൾ, എല്ലാ സാഹചര്യങ്ങളെയും ഉപേക്ഷിച്ച് ദൈവം പറയുന്ന സ്ഥലത്തേക്ക് തൻ്റെ ഭാര്യയും കൂട്ടി പോകണം, ഏകനായി പോകണം. അപ്പോൾ അന്നേരത്തെ അബ്രാഹം ലോത്തിനെ കൂട്ടിന് കൊണ്ടുപോകുന്നുണ്ട്. എന്നാലും അവർ മൂന്ന് പേരേ ഉള്ളൂ, ബാക്കിയെല്ലാം ഉപേക്ഷിച്ചിട്ടാണ് അബ്രാഹം യാത്രയാകുന്നത്. അതാണ് ഹെബ്രായ ലേഖനം പതിനൊന്നിൻ്റെ എട്ടിൽ നമ്മൾ വായിക്കുന്നത്. ദൈവം അബ്രാഹത്തിന് വാഗ്ദാനം ചെയ്ത സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി വിളിക്കപ്പെട്ടപ്പോൾ വിശ്വാസത്താൽ അബ്രാഹം അതനുസരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അനുസരണം ഒരു പുണ്യമാണ്. നോക്കിയേ, അബ്രാഹം അതനുസരിച്ചു. അബ്രാഹത്തിലൂടെ ദൈവം നമ്മളെയും ആ അനുസരണം വഴി അനുഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അബ്രാഹത്തിൻ്റെ അനുസരണത്തിന് വലിയ വില അദ്ദേഹത്തിന് കൊടുക്കേണ്ടി വന്നിട്ടുണ്ടെന്ന് നമുക്കറിയാം. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായത്തിൽ തൻ്റെ ഏക മകൻ ഇസഹാക്കിനെ ബലിയർപ്പിക്കാൻ പറയുമ്പോഴും ഇതേ അനുസരണം തന്നെ അബ്രാഹം പുലർത്തുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തൊന്നാം അധ്യായം മുന്നോട്ട് വായിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും, മോറിയ മലയിൽ മൂന്ന് ദിവസത്തെ യാത്ര പുറപ്പെട്ട് ആ മലയിൽ തൻ്റെ മകനെ ദൈവത്തിനു വേണ്ടി ബലിയർപ്പിക്കാൻ വരും പറയുമ്പോൾ അബ്രാഹത്തിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കണം. ഒരു വാഗ്ദാനം കിടപ്പുണ്ട് അവിടെയും. അതായത് ഇസഹാക്കിലൂടെ നിൻ്റെ സന്തതികൾ അറിയപ്പെടുകയും വിളിക്കപ്പെടുകയും ചെയ്യും എന്നുള്ള വാഗ്ദാനം നിലനിൽക്കുമ്പോൾ ദൈവം പറയാണ്, നീ അബ്രാഹ ഇസഹാക്കിനെ ബലിയർപ്പിക്കണം. അബ്രാഹത്തോട് പറയാണ്. മോറിയ മലയിലേക്ക് തൻ്റെ മകനെയും കൂട്ടി ഉള്ള അബ്രാഹത്തിൻ്റെ യാത്ര, ആ ദൈവത്തെ അനുസരിക്കാനുള്ള ഒരു വെമ്പൽ അബ്രാഹത്തിൻ്റെ ജീവിതത്തിലുടനീളം നമുക്ക് കാണാൻ പറ്റും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഒരു അനുസരണം അബ്രാഹം ശീലിച്ചു. അതൊരു പുണ്യമായി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിലനിൽക്കുന്ന നമുക്ക് കാണാൻ പറ്റും. അതുവഴി അദ്ദേഹത്തിലൂടെ ലോക അനുഗ്രഹം പ്രാപിക്കുന്നുണ്ട്, അദ്ദേഹം അനുഗ്രഹം പ്രാപിക്കുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ തലമുറ അനുഗ്രഹം പ്രാപിക്കുന്നുണ്ട്. ഇന്ന് ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന നമുക്കും ഇതുപോലെ ദൈവത്തെ അനുസരിക്കാൻ, നമ്മുടെ മാതാപിതാക്കളെ അനുസരിക്കാൻ, നമ്മുടെ പ്രിയപ്പെട്ടവരെ അനുസരിക്കാൻ, നമ്മുടെ അധികാരികളെ അനുസരിക്കാൻ നമ്മുടെ താഴെയുള്ളവരെ ഒക്കെ അനുസരിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് ഈ വചനം കേൾക്കുമ്പോൾ നമ്മൾ ചിന്തിക്കണം. എന്ന് വെച്ചാൽ വിശ്വാസം എന്ന പുണ്യത്തിന്, വിശ്വാസത്തിന് മനുഷ്യൻ നൽകുന്ന ഒരു പ്രത്യുത്തരം കൂടിയാണ് അനുസരണം എന്ന് പറയുന്നത്. വിശ്വാസത്തിന് മനുഷ്യൻ നൽകുന്ന ഒരു പ്രത്യുത്തരം. ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു, ഞാൻ എൻ്റെ അധികാരിയിൽ വിശ്വസിക്കുന്നു, ഞാൻ എൻ്റെ മാതാപിതാക്കളിൽ വിശ്വസിക്കുന്നു, അതിനുള്ള ഒരു പ്രത്യുത്തരം, ഒരാമേൻ പറച്ചിൽ കൂടിയാണ് ശരിക്കും അനുസരണം എന്ന് പറയുന്നത്. ഇത് ശരിക്കും നമ്മൾ ശീലിക്കുമ്പോൾ വലിയൊരു സന്തോഷം നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കും. അനുസരണം ഒരു ഭാരമല്ല, അതൊരാനന്ദത്തിൻ്റെ അനുഭവമാണ് എന്ന് നമുക്ക് തോന്നും. മറ്റുള്ളവരെ അനുസരിച്ച് കഴിയുമ്പോൾ നമുക്കൊരു സന്തോഷം. അപ്പം എന്തുകൊണ്ടാണ് അനുസരിക്കാൻ പറ്റാതെ വരുന്നത്? നമ്മൾ ചിന്തിക്കുന്നത് പോലെ, നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ, നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ എന്തെങ്കിലും എന്തെങ്കിലും ലാഭം നമുക്ക് കിട്ടും എന്ന് കരുതി ഒരു കാര്യം ഒരാൾ പറഞ്ഞാൽ ചെയ്യാൻ എളുപ്പമാണ്, അല്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാണ്. നമ്മൾ രണ്ടാ രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകത്തിൽ ഇതുമായി ബന്ധപ്പെട്ടൊരു സംഭവം കാണുന്നുണ്ട്. രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം അഞ്ചാം അധ്യായം അതിൻ്റെ എട്ട് തൊട്ട് പതിനാല് വരെയുള്ള വാക്യങ്ങളാണ്. നമ്മൾ വായിക്കുമ്പോൾ മനസ്സിലാക്കുന്നത് ഇങ്ങനെയാണ്. സിറിയയിലെ സൈന്യാധിപനായിരുന്നു നാമാൻ എന്ന് പറയുന്ന കുഷ്ഠരോഗി. അദ്ദേഹം വീരശൂര പരാക്രമിയാണ്. പക്ഷെ ഒരു ചെറിയ കുഴപ്പം അദ്ദേഹത്തിനുള്ളത് കുഷ്ഠാണ് ശരീരത്തിൽ. പക്ഷെ അദ്ദേഹം പോകുന്ന യുദ്ധങ്ങളെല്ലാം ജയിക്കും. രാജാവിന് അദ്ദേഹത്തിന് വളരെ രാജാവിന് വളരെ പ്രീതിയുള്ള ഒരു മനുഷ്യനായിരുന്നു നാമാൻ. പക്ഷേ നാമാൻ കുഷ്ഠരോഗിയായിരുന്നു. അത് അദ്ദേഹത്തിന് വലിയ വിഷമമുണ്ടായി. രാജാവിനും തൻ്റെ സൈന്യാധിപൻ, സർവ്വസൈന്യാധിപൻ ഇങ്ങനെ കുഷ്ഠം ബാധിച്ചിരിക്കുന്നത് കണ്ടപ്പോൾ രാജാവിനും വലിയ പ്രയാസം തോന്നി. അപ്പോൾ ഈ ഇദ്ദേഹത്തിൻ്റെ കുഷ്ഠത്തെ സുഖപ്പെടുത്താൻ വേണ്ടി പല കാര്യങ്ങൾ രാജാവും മറ്റുള്ളവരും ചെയ്തിട്ടുണ്ടാകും, വൈദ്യന്മാരും ഒക്കെ ചെയ്തിട്ടുണ്ടാകാം. പക്ഷേ നാമാൻ കുഷ്ഠം മാറിയില്ല. അങ്ങനെയാണ് ഏലീഷ പ്രവാചകനെ കുറിച്ച് കേട്ട്, ഒരടിമ പെൺകുട്ടിയിലൂടെ അത് കേട്ട് ഏലീഷ പ്രവാചകൻ നാമാൻ്റെ കുഷ്ഠം മാറ്റി. രാജാവ് വസ്ത്രം കീറിയ കാര്യമൊക്കെ ഏലീഷ അറിഞ്ഞപ്പോൾ ഏലീഷ പറയാണ്, എന്തിനാണ് അവൻ വസ്ത്രം കീറിയത്? ഇസ്രായേലിൽ ഒരു ദൈവമുണ്ടെന്ന് അവൻ അറിഞ്ഞുകൂടെ? ഈ നാമാനെ ഇങ്ങോട്ട് അയക്കുക. അങ്ങനെ നാമാനെ ഏലീഷയുടെ അടുത്തേക്ക് അയക്കുകയാണ്. ആ സംഭവം അതാണ്. നിങ്ങൾ അഞ്ചാം അധ്യായം ഒന്നോട്ട് വായിക്കും മനസ്സിലാക്കാൻ പറ്റും. ആ സംഭവം അതാണ്. അങ്ങനെ ഏലീഷയുടെ അടുത്തേക്ക് നാമാൻ പോകുന്നത് വലിയ കുറേ സൈന്യത്തെയൊക്കെ കൂട്ടി ധാരാളം ഗിഫ്റ്റ് കൊടുക്കാൻ, സമ്മാനം കൊടുക്കാൻ, സ്വർണവും വിശേഷ വസ്ത്രങ്ങളും ഒക്കെ എടുത്ത് വലിയ കുതിര വണ്ടിക്കകത്ത് പട പടയാളികളൊക്കെ കൂട്ടി സേവകരെയൊക്കെ കൂട്ടി ഈ നാമാൻ അങ്ങോട്ട് പോവുകയാണ് ഏലീഷയുടെ വസതിയിൽ. ബൈബിൾ പഠിപ്പിക്കുന്ന ഇങ്ങനെയാണ്: ഏലീഷയുടെ ഭവനത്തിൻ്റെ അരികിൽ എത്തി, അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൻ്റെ അരികിലെത്തി. അപ്പോൾ ഈ വീടിൻ്റെ അടുത്തെത്തിയപ്പോൾ ഏലീഷ ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്. ഏലീഷ ചെയ്യുന്ന ഇങ്ങനെയാണ്: അദ്ദേഹം തൻ്റെ ദൂതനെ അയച്ചിട്ട് നാമാനോട് പറഞ്ഞു, നീ ജോർദാൻ നദിയിൽ പോയി ഏഴ് പ്രാവശ്യം മുങ്ങുക, മുങ്ങിക്കുളിക്കുക, അപ്പോൾ നിൻ്റെ കുഷ്ഠം മാറും, നിൻ്റെ ശരീരം പൂർവ്വസ്ഥിതിയെ പ്രാപിക്കും. അതാണ് ഏലീഷ പ്രവാചകൻ പറയുന്നത്. ഇതങ്ങോട്ട് കേട്ടപ്പോഴേക്കും നാമാന് കലിയിളകി.
നാമാൻ കുപിതനായി അവിടുന്ന് തിരിച്ചു പോവാണ്. അപ്പം അതിൻ്റെ അഞ്ചാം അധ്യായത്തിൻ്റെ രണ്ട് രാജാക്കന്മാർ അഞ്ചിൻ്റെ പതിനൊന്നിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. എന്താണെന്നറിയാമോ നാമാൻ മനസ്സിൽ കരുതിയത്? ഇതാണ് നമ്മുടെ ആഗ്രഹത്തിന് വിപരീതമായ ഒരു കാര്യം ഒരാൾ പറഞ്ഞാൽ അനുസരിക്കാൻ ബുദ്ധിമുട്ടാണ്. അതാണ് ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരുപാട് മനുഷ്യരുടെ പ്രശ്നം. അദ്ദേഹം മനസ്സിൽ കരുതിയത് പതിനൊന്നാമത്തെ വാക്യത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്, എഴുതിയിരിക്കുന്ന വാക്യം ഇങ്ങനെയാണ്: ഏലീഷ തൻ്റെ അരികിലേക്ക് വരുമെന്നും ഏലീഷയുടെ ദൈവത്തിൻ്റെ നാമം വിളിച്ചപേക്ഷിച്ച് ഏലീഷ തൻ്റെ കരം വീശി നാമാൻ്റെ കുഷ്ഠം മാറ്റുമെന്നും നാമാൻ വിചാരിച്ചു. അപ്പം കൊട്ടാരത്തിൽ നിന്ന് ഈ നാമാൻ പുറപ്പെടുമ്പോൾ തന്നെ അവൻ്റെ മനസ്സിലിരിക്കുന്ന ആശയം ഇങ്ങനെയാണ്, ചിന്ത ഇങ്ങനെയാണ്. അതായത് ഏലീഷ തൻ്റെ അടുത്തേക്ക് ഇറങ്ങി വരും. കാരണം നാമാൻ ഒരു സർവ്വസൈന്യാധിപനാണല്ലോ, ഏലീഷ ഒരു സാധാരണ പ്രവാചകനാണ്. പ്രവാചകൻ നാമാൻ്റെ അടുത്തേക്ക് ഇറങ്ങി വന്ന് ആ രഥത്തിലിരിക്കുന്ന നാമാനെ സ്വീകരിച്ച് ഏലീഷ പ്രവാചകൻ്റെ ദൈവത്തെ വിളിച്ചപേക്ഷിച്ച് കരങ്ങളിങ്ങനെ വീശി നാമാൻ്റെ കുഷ്ഠം മാറട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ നാമാൻ്റെ കുഷ്ഠം മാറ്റുമെന്നുള്ള ഒരു മുൻധാരണ മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഈ നാമാൻ കൊട്ടാരത്തിൽ നിന്ന് ഏലീഷയെ കാണാൻ പോണത്. അപ്പം അദ്ദേഹത്തിൻ്റെ ചിന്തകൾക്കും അദ്ദേഹത്തിൻ്റെ മനസ്സിലിരിപ്പിനും അദ്ദേഹത്തിൻ്റെ ആഗ്രഹത്തിനും ഘടകവിരുദ്ധമായ ഒരു പ്രവൃത്തിയാണ് ഏലീഷ ചെയ്യുന്നത്. ആർക്കെങ്കിലും ഇത് ഇഷ്ടപ്പെടുമോ? ആർക്കെങ്കിലും ഇഷ്ടപ്പെടുമോ? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതും ഏലീഷ ചെന്നിട്ട് നീ അവിടെ പോയി കുളിക്കാൻ പറയുകയാണെങ്കിൽ അതിനകത്ത് അർത്ഥമുണ്ട്. ഇത് ഏലീഷ പോയിട്ടില്ല. ഏലീഷ തൻ്റെ സേവ തൻ്റെ ശിഷ്യന്മാരിൽ ഒരുത്തിനെ അയച്ചിട്ട് എന്നാ ഇദ്ദേഹത്തോട് പറയാണ്, നാമാൻ എന്ന് പറയുന്ന സർവ സിറിയാൻ രാജാവിൻ്റെ സർവ്വസൈന്യാധിപനായ അത്രയും ബഹുമാന്യനായ ഈ മനുഷ്യനോട് പ്രവാചകൻ്റെ ദൂതൻ ചെന്ന് പറയാണ്, നീ പോയി ജോർദാൻ നദിയിൽ ഏഴ് പ്രാവശ്യം, അതൊന്നും രണ്ട് പ്രാവശ്യമല്ല, ഏഴ് പ്രാവശ്യം മുങ്ങണം, ഏഴ് പ്രാവശ്യം, എന്നിട്ട് നീ പൊയ്ക്കൊള്ളുക, നിൻ്റെ ശരീരം പൂർവ്വസ്ഥിതി പ്രാപിക്കും. പക്ഷേ ഈ പറഞ്ഞ വാക്കിനെ അനുസരിക്കാൻ നാമാന് പറ്റിയില്ല. കാരണം അനുസരിക്കാൻ പറ്റാത്തതിന് കാരണം ഇതാണ്, അദ്ദേഹം മനസ്സിൽ ചിന്തിച്ചതൊന്ന്, ഏലീഷ പറഞ്ഞത് വേറൊന്ന്. ഇത് തന്നെയാണ് നമ്മുടെ പ്രശ്നം. നമുക്കിന്ന് ദൈവത്തെ അനുസരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ, ദൈവവചനം അനുസരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അതിന് കാരണം നമ്മുടെ മനസ്സിൽ ദൈവം എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഇടപെടണം, ഇങ്ങനെ പ്രവർത്തിക്കണം എന്നൊക്കെ ഒരു ഒരു ചാർട്ട്, ഒരു രൂപരേഖ നമ്മൾ നേരത്തെ മുൻകൂട്ടി തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. ആ വിധത്തിൽ ദൈവങ്ങൾ പ്രവർത്തിക്കണം. അതാണ് നമ്മുടെ പ്രശ്നം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തിന് ദൈവത്തിന് ഇഷ്ടമുള്ളതുപോലെ പ്രവർത്തിക്കാൻ പാടില്ലേ? ഇപ്പം നാമാനെ സുഖപ്പെടുത്താൻ ദൈവം ഏത് മാർഗം നിശ്ചയിക്കണമെന്ന് നാമാനല്ലല്ലോ തീരുമാനിക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിൽ ദൈവം എങ്ങനെ ഇടപെടണം, നമ്മുടെ ജീവിതത്തിൽ ദൈവം എങ്ങനെ ഇടപെടണം, നമ്മുടെ ശുശ്രൂഷയെ അല്ലെങ്കിൽ കുടുംബജീവിതത്തെ എങ്ങനെ മുൻപോട്ട് കൊണ്ടുപോകണം എന്ന് തീരുമാ തീരുമാനിക്കേണ്ട ദൈവമല്ലേ? നമ്മളതിന് റൂട്ട് ദൈവത്തിന് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമുണ്ടോ?
അപ്പോൾ ദൈവം ഒരു കാര്യം പറയുമ്പോൾ നമ്മൾ മനസ്സിൽ നേരത്തെ കരുതി വെച്ചിരിക്കുന്ന പോലെ അല്ല ദൈവം ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്ന് പറയുന്നത് എന്ന് തോന്നിയാൽ പിന്നെ അതനുസരിക്കാൻ പറ്റില്ല. ഇതാണ് നാമാന് പറ്റിയത്. അദ്ദേഹം കലിതുള്ളി വീട്ടിലേക്ക് തിരിച്ചു പോയി. അദ്ദേഹം പറയാം, സിറിയയിൽ എന്താ ഇതിലും വലിയ നദികളില്ലേ? ജോർദാനൊക്കെ നല്ല പേര് കേട്ട നല്ല നദികൾ സിറിയയിലുണ്ട്, അവിടെയൊക്കെ മുങ്ങി എൻ്റെ ശരീരത്തെ എൻ്റെ കുഷ്ഠം മാറ്റിക്കൂടെ എന്ന് ചോദിച്ച് കുപിതനായി അദ്ദേഹം തിരിച്ചു പോവാണ്. പോണ വഴിക്ക് ദൈവിക ജ്ഞാനമുള്ള, ഈ അനുസരണം ജ്ഞാനത്തിൻ്റെ കൂടെ ഒരു പ്രതിഫലനാണ്. ദൈവിക ജ്ഞാനമുള്ള ആത്മാവിൻ്റെ പ്രേരണയുള്ള ദൈവഭയമുള്ള ഒരു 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 സേവകൻ ചെന്നിട്ട് ഈ നാമാനോട് പറയാ, പ്രഭു, പ്രവാചകൻ ഒരു ഭാരിച്ച കാര്യമൊന്നും അല്ലല്ലോ അങ്ങോട്ട് പറഞ്ഞത്. ഒരു വലിയ കാര്യം അങ്ങ് ഒരു ഇപ്പോൾ ഒരു നൂറ് കിലോ സ്വർണം കൊടുക്കണമെന്ന് പറഞ്ഞാൽ അങ്ങ് ചെയ്യുമായിരുന്നില്ലേ? അല്ലെങ്കിൽ വിശേഷ വസ്ത്രങ്ങൾ ഇത്രയും കൊടുക്കണമെന്ന് പറഞ്ഞാൽ അങ്ങ് ചെയ്യുമായിരുന്നില്ലേ? ഒരു നിസ്സാര കാര്യമല്ലേ ഈ പ്രവാചകൻ പറഞ്ഞുള്ളൂ, അങ്ങേക്ക് അതൊന്ന് ചെയ്തുകൂടെ? ആ ചോദ്യം ഈ നാമാനെ വീണ്ടും ഒന്ന് തിരിച്ച് ചിന്തിക്കാൻ കാരണമാക്കി. കുപിതനായി മടങ്ങിപ്പോകുന്ന നാമാൻ ഈ ഈ ദാസൻ്റെ വാക്ക് ഒന്നോടെ വാക്ക് കേട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഒരു തിരിച്ച് ചിന്തയുണ്ടായി. അദ്ദേഹം തിരിച്ചു വന്ന് ദൈവപുരുഷൻ്റെ വാക്കനുസരിച്ച് പതിനാലാമത്തെ വാക്യം, രണ്ട് രാജാക്കന്മാർ അഞ്ചിൻ്റെ പതിനാല്, അതിങ്ങനെയാണ്: ദൈവപുരുഷൻ്റെ വാക്ക് അനുസരിച്ച്, ദൈവപുരുഷൻ്റെ വാക്ക് അനുസരിച്ച് നാമാൻ ജോർദാൻ നദിയിലേക്ക് ഇറങ്ങി ഏഴ് പ്രാവശ്യം മുങ്ങി കുളിച്ചു. ഏഴാമത്തെ പ്രാവശ്യം മുങ്ങി കരയ്ക്ക് കയറിയപ്പോൾ അവൻ്റെ ശരീരം ശിശുവിൻ്റേതുപോലെ വെണ്മയുള്ള ശുദ്ധമായ ശരീരമായി. Praise the Lord, hallelujah. അപ്പോൾ ഈ അനുസരണക്കേട് കാണിച്ച് കലിതുള്ളി വീട്ടിൽ പോയായിരുന്നെങ്കിൽ ഈ സംഗതി നടക്കുമായിരുന്നു. അതുകൊണ്ട് എൻ്റെ പൊന്നു സഹോദരങ്ങളെ, ദൈവം ഇന്ന് നമുക്ക് നൽകുന്ന സന്ദേശം എന്നാണെന്നറിയാമോ? നമുക്ക് ഇഷ്ടപ്പെട്ടതാണെങ്കിലും ഇഷ്ടപ്പെടാത്തതാണെങ്കിലും നമ്മൾ ആഗ്രഹിച്ച വഴിയാണെങ്കിലും ആഗ്രഹിക്കാത്ത വഴിയാണെങ്കിലും ദൈവം ഒരു കാര്യം പറഞ്ഞാൽ അതങ്ങോട്ട് അനുസരിക്കുക. പാപകരമല്ലാത്ത ഒരു കാര്യം നമ്മുടെ സഹജീവികൾ നമ്മൾ ആവശ്യപ്പെട്ടാൽ നമുക്ക് ഇഷ്ടപ്പെട്ടതാണെങ്കിലും ഇഷ്ടപ്പെടാത്തതാണെങ്കിലും അങ്ങ് അനുസരിക്കുക. ഇതാണ് ഈശോ നമ്മളിന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യം. Praise the Lord. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം അധ്യായം രണ്ട് അഞ്ച് മുതൽ വാക്യങ്ങൾ. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം അധ്യായം രണ്ട് അഞ്ച് മുതലുള്ള വാക്യങ്ങൾ അതിങ്ങനെയാണ്: യേശു ക്രിസ്തു ദൈവമായിരുന്നിട്ടും ദൈവത്തിൻ്റെ രൂപത്തിലായിരുന്നിട്ടും ദൈവവുമായുള്ള സമാനത നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിക്കാതെ തന്നെ തന്നെ ശൂന്യനാക്കി. കണ്ടോ, തന്നെ തന്നെ ശൂന്യനാക്കി. യേശുക്രിസ്തുവിനുണ്ടായിരുന്ന ഈ മനോഭാവം നിങ്ങളിലെല്ലാവരിലും ഉണ്ടായിരിക്കട്ടെ എന്ന വാക്യത്തോടാണ് തുടങ്ങുന്നത്. ഫിലിപ്പി രണ്ടിൻ്റെ അഞ്ച്. യേശുക്രിസ്തുവിനുണ്ടായിരുന്ന ഈ മനോഭാവം നിങ്ങളിലെല്ലാവരിലും ഉണ്ടായിരിക്കട്ടെ. നമുക്കൊക്കെ ഉണ്ടാകണം, ഇത് കേൾക്കുന്ന എല്ലാവർക്കും ഉണ്ടാകണം. എന്താ അത്? ദൈവവുമായിട്ടുള്ള സമാനത, ദൈവവുമായിട്ടുള്ള അനുരൂപണം, അത് കാര്യമായി പരിഗണിക്കാതെ തന്നെ തന്നെ ശൂന്യനാക്കി മനുഷ്യൻ്റെ സാദൃശ്യത്തിലായി തീർന്ന് ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ട് അവൻ ഭൂമിയിലിറങ്ങി മരണം വരെ, അത് കുരിശു മരണം വരെ തന്നെ തന്നെ താഴ്ത്തി. അനുസരണമുള്ളവനായി തന്നെ തന്നെ താഴ്ത്തി. അനുസരണം ഉള്ളവനായി തന്നെ തന്നെ താഴ്ത്തി. ഇതാണ് ഫിലിപ്പി രണ്ടിൻ്റെ അഞ്ച്. അനുസരണമുള്ളവനായി തന്നെ തന്നെ താഴ്ത്തി. ഈ ഒരു അനുഗ്രഹത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കുരിശു മരണം വരെ പിതാവിനെ അനുസരിച്ച യേശുക്രിസ്തുവിൻ്റെ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ആളുകളാണ് ഞാനും നിങ്ങളും. നമുക്കും ഈ ഒരു അനുസരണം, യേശുക്രിസ്തു ഉണ്ടായിരുന്ന ഈ മനോഭാവം, അനുസരണത്തിൻ്റെ മനോഭാവം, താഴ്മയുടെ മനോഭാവം, വിധേയത്വത്തിൻ്റെ മനോഭാവം ലഭിക്കാൻ വേണ്ടി പ്രത്യേകം നമ്മുടെ കർത്താവിനോട് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, ഈ വചന ശുശ്രൂഷയിൽ പങ്കെടുത്ത എല്ലാവരെയും യേശുക്രിസ്തുവിനുണ്ടായിരുന്ന ഈ മനോഭാവത്താൽ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ആ മനോഭാവം സ്വീകരിക്കുക എളുപ്പമല്ല, പക്ഷെ അത് സ്വീകരിച്ചു കഴിഞ്ഞാൽ വലിയ അനുഗ്രഹം നമുക്കും നമ്മുടെ സമൂഹത്തിനും തലമുറയ്ക്കും കിട്ടുമെന്ന കാര്യം സംശയിക്കരുത്. നമുക്ക് അതിനുവേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. ഈശോ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഒരു മിനിറ്റ് ഇരിക്കുന്ന സ്ഥലത്ത് കരങ്ങൾ കൂപ്പി കണ്ണുകളടച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഫിലിപ്പി രണ്ട് അഞ്ച്. യേശുക്രിസ്തു ഉണ്ടായിരുന്ന ഈ മനോഭാവം നിങ്ങളെല്ലാവരിലും ഉണ്ടായിരിക്കട്ടെ. അവൻ ദൈവമായിരുന്നിട്ടും ദൈവത്തോട് അനുരൂപപ്പെട്ടവനായിരുന്നിട്ടും ദൈവമായിട്ടുള്ള സമാനത നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിക്കാതെ തന്നെ തന്നെ ശൂന്യനാക്കി ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ട് മനുഷ്യൻ്റെ സാദൃശ്യമെടുത്ത് കുരിശു മരണം വരെ, അതേ മരണം വരെ, കുരിശു മരണം വരെ അനുസരണമുള്ളവനായി തന്നെ തന്നെ താഴ്ത്തിയ ആ ദൈവപുത്രൻ്റെ മനോഭാവത്തിലേക്ക് നമുക്ക് കടന്നു വരാം. അനുസരണത്തിൻ്റെ മനോഭാവത്തിലേക്ക്. അതുവഴി നമുക്ക് അനുഗ്രഹം പ്രാപിക്കാം. നമ്മുടെ കുടുംബത്തിൽ തടസ്സപ്പെട്ട് കിടക്കുന്ന അനുഗ്രഹങ്ങളെല്ലാം ഈ അനുസരണം വഴി ലഭിക്കാനിടയാകട്ടെ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തുതി. Hallelujah, praise the Lord. Isho എല്ലാവരും അനുഗ്രഹിക്കട്ടെ. അനുസരണം എന്ന പുണ്യത്തിൽ വളരാൻ സഹായിക്കട്ടെ. ആമേൻ.